ഇപ്പോൾ യൂനസ്, പ്രദേശവാസിയായ യൂനസ്, അദ്ദേഹം ചൂരൽമലയിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രദേശങ്ങളിലോ
അദ്ദേഹത്തോട് തന്നെ സ്ഥലം ചോദിക്കാം. യൂനസ്, താങ്കൾ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
ഞാൻ മാഡം ചൂരൽമല രക്ഷാപ്രവർത്തനം നടത്തുന്ന ടൗണിലുണ്ട്.
എന്താണ് അവസ്ഥ? എന്താണ് താങ്കൾക്ക് കാണാൻ കഴിയുന്നത്?
വളരെ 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 ഒരു ദുരന്ത മുഖത്താണ് ഞാനിപ്പോൾ ഉള്ളത്. കണ്ടു നിൽക്കാനുള്ളൊരു ശേഷി എനിക്ക് കാണുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം, എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ, എൻ്റെ അയൽവാസികളെല്ലാം ആ മണ്ണിനടിയിലാണ്. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും ചൂരൽമല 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 ടൗണിൽ
എവിടെയാണ് എവിടെയാണ് യൂനസ്? എവിടെയാണ് യൂനസ്? അവരെ പുറത്തേക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ലേ?
ഇപ്പൊ നിലവിൽ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ മൃതദേഹങ്ങൾ കിട്ടി. ഇനിയും ഒരുപാട് ആൾ മണ്ണിനടിയിലാണ്. അതുപോലെ മുണ്ടക്കൈ, അട്ടമല എന്ന് പറഞ്ഞ രണ്ട് പ്രദേശത്തേക്ക് ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. വഴിയായിട്ടില്ല. പാലം തകർന്നതുകൊണ്ട് അങ്ങോട്ട് ആർക്കും പോകാൻ കഴിയുന്നില്ല.
അത് അത് മുണ്ടക്കൈയിലല്ലേ യൂനസ്?
അവിടെയും ഒരുപാട് ജീവനുകൾ. അതെ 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 അതെ.
ഈ എത്ര എത്ര വീടുകൾ, എത്ര ആളുകളെ കാണാനില്ല എന്നുള്ളതാണ് താങ്കളുടെ ഒരു കണക്ക്. എന്താണ്?
എൻ്റെ ഭാഗത്ത് എൻ്റെ വീട് വരുന്നത് ഹൈസ്കൂൾ റോഡിനാണ്, ചൂരൽമല ഹൈസ്കൂൾ റോഡിനാണ്. ആ ഹൈസ്കൂൾ റോഡിൽ ഏകദേശം ഒരു പത്ത് ഇരുപത് ഒരു പത്തോ പന്ത്രണ്ടോ വീട് ഒഴികെ ബാക്കി മുഴുവൻ വീടുകൾ നഷ്ടപ്പെട്ടൊരു അവസ്ഥയിലാണ് ഉള്ളത്.
രക്ഷാപ്രവർത്തനം നടക്കുന്നില്ലേ അവിടെ യൂനസ്?
എന്താ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അത്രയും വലിയ വലിയ മരങ്ങളും പുഴയിൽ പാറകളും വന്ന് അടഞ്ഞിട്ട് മാറ്റാൻ വളരെ പ്രയാസപ്പെടുന്നുണ്ട്. പക്ഷെ ഓരോ പത്ത് മിനിറ്റിനും ഓരോ മൃതദേഹങ്ങളാണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ കാണുന്നത്. അത് ആരൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. ഇപ്പൊ എൻ്റെ ഒരു അയൽവാസി ഒരു കുടുംബം മൊത്തം പോയിട്ടുണ്ട്. അപ്പൊ ഒരു ബോഡി മേപ്പാടി പഞ്ചായത്ത് ഹോസ്പിറ്റൽ ഉണ്ടെന്ന് പറയുന്നത്. അതൊന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ പോകാൻ നിൽക്കുകയാണ്. മനസ്സിലാവുന്നില്ല ബോഡി ആരതാണ് എന്നുള്ളത്. അപ്പൊ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. വളരെ വളരെ ഒരു ശോചനീയാവസ്ഥയിലാണ് ഇപ്പൊ ടൗൺ ഉള്ളത്.
കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടോ യൂനസ്?
ചൂരൽമല ടൗണിലേക്ക് എത്താൻ കഴിയുന്നുണ്ട്. ഒരുപാട് ഫയർഫോഴ്സിന്റെ വണ്ടികളും ആംബുലൻസുകളും രക്ഷാപ്രവർത്തനം ചൂരൽമല ടൗണിൽ എത്തിയിട്ടുണ്ട്. അവർക്ക് മുണ്ടക്കൈയിലേക്കോ അട്ടമലയിലേക്കോ പോകാൻ കഴിയുന്നില്ല. മുണ്ടക്കൈയിലേക്ക് ഒരുപാട് ശരീരങ്ങൾ മണ്ണിനടിയിലാണ്. ഇതുവരെ അവിടെ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല.
ആരെങ്കിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ? ഈ ജീവന് വേണ്ടി നിലവിളിക്കുന്ന സാഹചര്യം, കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് രക്ഷ എത്തിക്കേണ്ട ആളുകളുണ്ടോ അവിടെ?
ചില ചില ശരീരങ്ങൾ കിട്ടുമ്പോൾ ചെറിയ ജീവനുകൾ കാണുന്നുണ്ട്. ചിലവരെ മണ്ണിന്ന് കിട്ടുമ്പോൾ ചിലവർക്ക് ചില ജീ ചെറിയ ചെറിയ ജീവന്റെ തുടിപ്പ് കാണുന്നുണ്ട്. നമുക്കിത് വിട്ടുനിന്ന് നോക്കി കാണാനേ കഴിയുന്നുള്ളൂ. രക്ഷാപ്രവർത്തകർ ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ എല്ലാവരും മാറി നിൽക്കുകയാണ്.
അവിടെ അതിനുള്ള സന്നാഹങ്ങളില്ലേ? ആളുകളെ പുറത്തേക്കെടുക്കാൻ കൂടിയുള്ള സന്നാഹങ്ങളൊന്നും ഇല്ലേ?
ഉണ്ട് ഉണ്ട് കഴിയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നതിലപ്പുറം മരങ്ങളും പാറകളും വന്ന് അടഞ്ഞിട്ടാണുള്ളത്.
വളരെ വേഗം വളരെ വേഗം സൈന്യമടക്കം അവിടെ എത്തിച്ചേരും യൂനസ്.
ഉദ്ദേശിക്കുന്ന പോലെ.
താങ്കളുടെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാകും എത്രത്തോളം ഭീതിതമാണ് അവിടുത്തെ അവസ്ഥ എന്നുള്ള കാര്യം. ഏതായാലും യൂനസ് ഇപ്പോൾ നിൽക്കുന്നത് ചൂരൽമലയിലാണ് ഉള്ളത്. പക്ഷേ മുണ്ടക്കൈ അടക്കമുള്ള ഇടങ്ങളിലേക്ക് ആളുകൾക്ക് എത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്യന്തം ഭീതിതമായ സാഹചര്യമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്.